ചിരിച്ചിരിക്കും, ചിരിച്ചിരിക്കും.
പ്രിയപ്പെട്ടവരെ, ഇത് തികച്ചും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പുണ്യാഹ വിവാദം വീണ്ടും അലയടിക്കുകയാണ്. ഗുരുവായൂർ അമ്പലത്തിൽ ഉജ്ജ്വലമായ പോരാട്ടങ്ങളിലൂടെ ക്ഷേത്ര പ്രവേശന സത്യാഗ്രഹത്തിലൂടെയൊക്കെ നേടിയെടുത്ത ഈ സമൂഹത്തിൽ ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യത്തെയും പുരോഗമനപരമായ മുന്നേറ്റത്തെയും തടയുന്ന രീതിയിൽ ഇന്ന് വീണ്ടും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പുണ്യാഹം നടക്കുകയാണ്. ക്ഷേത്രക്കുളത്തിൽ ഒരു സ്ത്രീ കാൽ കഴുകി എന്നതിൻ്റെ പേരിലാണ് ഇന്ന് പുണ്യാഹം നടക്കുന്നത്. സാംസ്കാരിക പ്രബുദ്ധ കേരളത്തിന് ഇത് അങ്ങേയറ്റം അപമാനകരമാണ്. ക്ഷേത്രവും ക്ഷേത്രക്കുളത്തിൽ മുങ്ങ കാൽ കഴുകുന്നതും തമ്മിൽ എന്ത് അശുദ്ധിയാണ് കാണുന്നത്? ക്ഷേത്രക്കുളത്തിൽ കുളിക്കുന്നവർ അതിനകത്ത് കുളിക്കുമ്പോൾ മലമൂത്ര വിസർജനമടക്കമുള്ള സംഗതികൾ നടന്നാൽ പോലും ക്ഷേത്ര ഭാരവാഹികൾ അറിയാറില്ല. എന്നാൽ സ്വാഭാവികമായും ഒരു അന്യമതത്തിൽപ്പെട്ട പെൺകുട്ടി കാൽ കഴുകിയതിൻ്റെ പേരിൽ ഇപ്പോൾ അവിടെ പുണ്യാഹ മാമാങ്കം നടക്കുകയാണ്. പ്രബുദ്ധ കേരളം ഒരു കാലത്ത് പുച്ഛിച്ചു തള്ളിയ ഈ പുണ്യാഹം പോലുള്ള പിൻകാല സമീപനങ്ങൾ ഇനിയും തുടരുകയാണ് ഈ കേരളത്തിൽ ചെയ്യുന്നത്. സാംസ്കാരിക കേരളത്തിന്, പ്രബുദ്ധ കേരളത്തിന് ഇത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. കേരളത്തിലെ പുരോഗമനപരമായി ചിന്തിക്കുന്ന ആളുകൾ ഇത്തരം പുണ്യാഹം പോലുള്ള അന്ധവിശ്വാസ പ്രവർത്തനങ്ങളെ, അന്ധവിശ്വാസങ്ങളെ തള്ളിക്കളയണമെന്നാണ് എൻ്റെ അഭിപ്രായം.